എല്ലാത്തിനും കാരണം ഈ ബൈക്കാണ്. അല്ലെങ്കിൽ ആ 33-കാരന്റെ ജീവൻ പൊലിയില്ലായിരുന്നു.
ഡ്യൂക്ക് ബൈക്ക്, ആ ബൈക്ക് അതിവേഗത്തിൽ വന്ന് പയ്യനെ ഇടിച്ച് വീഴ്ത്തുകയായിരുന്നു.
അദ്ദേഹത്തിന്റെ സ്ഥാപനം ഇതാണ്. അപകടം നടന്ന ഈ പരിസരത്താണ്. ഐസക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ചെറുപ്പക്കാരനാണ്. ജീവിക്കാൻ വേണ്ടി നടക്കുന്ന ഒരു പയ്യനാണ്.
ഭയങ്കര സ്പീഡിൽ വന്ന ഒരു വണ്ടി. ഇങ്ങനെയുള്ളവനെ ഇങ്ങോട്ട് പിടിക്കണം, അവനെ അങ്ങനെ കണ്ടിട്ട് ദൂരെ കളയണം. അങ്ങനെ വേണ്ടത്.
എല്ലാ അവയവങ്ങളും ദാനം ചെയ്യാനുള്ള ഐസക് ഇന്നും 6 പേരിലൂടെ ജീവിക്കുകയാണ്.
അമിത വേഗതയിൽ പാഞ്ഞെത്തിയ ഈ ഡൂക്ക് ബൈക്കാണ് ഒരു കുടുംബത്തെ മുഴുവൻ അനാഥമാക്കിയത്. കൊട്ടാരക്കര കിഴക്കേത്തെരുവ് ബ്ലൂം റെസ്റ്റോറന്റ് ഉടമ തലവൂർ വടകൂട് സ്വദേശി ഐസക് ജോർജ് എന്ന യുവാവാണ് ബൈക്കിടിച്ച് മരണപ്പെട്ടത്. റോഡിന് തീപിടിപ്പിച്ച് പറക്കുന്ന ബൈക്കുകാരാ, ഒന്നോർക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനു പകരം നൽകാനാകുമോ? അമിത വേഗതയിൽ പായുന്ന ബൈക്കുകൾ കാരണം അപകടങ്ങളിൽപ്പെട്ട് ജീവന് വേണ്ടി മല്ലടിക്കുന്നവർ നിരവധിയാണ്. ഐസക് റോഡ് മുറിച്ച് കടക്കുന്നതിനിടെ ഡൂക്ക് ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിൽ ചികിത്സയിരിക്കെയാണ് മരണപ്പെട്ടത്.
അവിടുന്ന് ഒരു 120 മൈൽ സ്പീഡിലാണ് വന്നതും ഇവനെ ഇടിച്ചു തെറിപ്പിക്കുന്നത്.
ഈ ബൈക്ക്
ഇവ ഒന്നും അറിഞ്ഞില്ല. വീട്ടിലെങ്ങാണ്ട് പോയിട്ട് വാഹനം അപ്പുറത്തെ സൈഡിൽ ഇട്ടിരിക്കുമായിരുന്നു. ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് അന്ന് വാഹനത്തിൽ കയറാനായിട്ട് പോയതാ.
ഐസക്കിന്റെ ഹൃദയമടക്കം 6 അവയവങ്ങളാണ് ദാനമായി നൽകിയത്. കിംസ് ആശുപത്രിയിൽ നിന്നും എയർ ആംബുലൻസിൽ കൊച്ചിയിലെത്തിച്ച ഐസക്കിന്റെ ഹൃദയം ഇനി മുതൽ ലിസി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന അജിൻ എന്ന യുവാവിന്റെ ശരീരത്തിൽ ജീവന്റെ തുടുപ്പ് നിലനിർത്തും. കരൾ, വൃക്കകൾ, കണ്ണിന്റെ കോർണിയ എന്നിവ ദാനം ചെയ്യുകയാണ്. ഇതിലൂടെ 2 പേർക്ക് കാഴ്ചയുടെ വെളിച്ചവും 4 പേർക്ക് പുതുജീവനും നൽകിക്കൊണ്ടാണ് ഐസക് നമ്മളിൽ നിന്ന് കടന്നു പോകുന്നത്.
ഈ നാട് മുഴുവൻ കരയുകയാണ്. ഇത്രയും നന്മയുള്ള ഒരു ചെറുപ്പക്കാരൻ. ആ കുടുംബവും അതിന് ഒപ്പം നിന്നു. 2 വയസ്സുള്ള ഒരു കുട്ടിയാണ് ഉള്ളത്. അതൊരു വലിയ ദുഃഖം തന്നെ, നാടിനൊരു ദുഃഖമാണ്.
അവന്റെ ഒരു വേർപാട് ആർക്കും നമുക്ക് ചിന്തിക്കാൻ പറ്റും.